കറുത്ത പൊന്ന്. അതെ, കുരുമുളകിൻ്റെ കാര്യം തന്നെയാണേ പറയുന്നത്. ഓരോ വീട്ടിലും അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ട ചെടി തന്നെയാണ് കുരുമുളക്. സ്ഥലപരിമിതിയാണിത് വളർത്തുന്നതിന് തടസ്സമെങ്കിൽ അതിന് ഉത്തമ പരിഹാരമാണ് കുറ്റിക്കുരുമുളക്. വർഷം മുഴുവനും കുരുമുളക് കിട്ടും. വള്ളിക്കുരുമുളക് കായ്ക്കാൻ ഏകദേശം ഒരു മൂന്നാല് വർഷമെങ്കിലും പിടിക്കും. ഇതാവുമ്പോൾ ആറ് മാസം കഴിയുമ്പോൾ തിരിയിട്ട് തുടങ്ങും. ചട്ടിയിൽ വെച്ച് വളർത്തുകയും ചെയ്യാം, വിളവെടുക്കാനും ഈസി. ഇത് ഒരു വർഷത്തിലേറെയായൊരു ചെടിയാണേ. നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു നേഴ്സറിയിൽ നിന്നും വാങ്ങിയതായിരുന്നു. ആറ് മാസത്തിന് ശേഷം ഇതിൽ തിരിയിടാൻ തുടങ്ങി. രണ്ട് പ്രാവശ്യം ഞങ്ങളിപ്പോൾ വിളവെടുത്തിട്ടുണ്ട്. ഇതിന് നല്ല പരിചരണം കൊടുത്താൽ നല്ല വിളവും കിട്ടും. ഉണക്കിപ്പിടിച്ച ചാണകമാണ് ഞങ്ങൾ വളമായി കൊടുക്കുന്നത്. ദിവസം രണ്ട് നേരം നനച്ചു കൊടുക്കണം. നനവ് ഇതിന് അത്യാവശ്യമാണ്. പിന്നെ മേൽമണ്ണ് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കും. കമ്പൊക്കെ കോതി ഒന്ന് സെറ്റാക്കിയാൽ കൂടുതൽ മുളകൾ വരികയും ചെയ്യും, കൂടുതലായിട്ട് തിരിയിടും. പക്ഷേ ഏത് കമ്പെടുത്താലും തിരിയുണ്ടാവും, അപ്പോൾ വെട്ടാൻ തോന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടക്കുന്നത്. ഇതൊക്കെ പറിച്ചു കഴിഞ്ഞ് ഒന്ന് പ്രൂൺ ചെയ്ത് സെറ്റാക്കി എടുക്കണം. ഇതിൽ നിന്ന് കമ്പ് വെട്ടി കിളിപ്പിച്ചതാണ് ഈ തയ്യ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടാണ് വളരുന്നത്. ഒരു കുറ്റി കുരുമുളക് വാങ്ങി നന്നായി പിടിപ്പിച്ചെടുത്താൽ അതിൽ നിന്ന് തന്നെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അഞ്ചാറ് കുരുമുളക് ഇങ്ങനെ പിടിപ്പിച്ചെടുത്താൽ ഒരു കുടുംബത്തിന് ആവശ്യമായ കുരുമുളക് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. ശരിയല്ലേ കൂട്ടുകാരെ? എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.